വാർത്തയിലേക്ക്. വടക്കഞ്ചേരി മഹാഗണപതി സഹായം വേലയുടെ ഭാഗമായി നോട്ടീസ് പ്രകാശനം നടത്തി.
വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷമാണ് നോട്ടീസ് പ്രകാശന ചടങ്ങ് നടത്തിയത്. ക്ഷേത്രമേൽശാന്തി ജിതേന്ദ്ര ഭട്ട് പൂജിച്ച് നൽകിയ നോട്ടീസ് ക്ഷേത്രം ഭാരവാഹികൾക്ക് കൈമാറി. ഏപ്രിൽ 17-ന് നടക്കുന്ന വേലയെക്കുറിച്ച് ഭാരവാഹികൾ വിശദീകരിച്ചു.
മേടമാസം 4-ാം തീയതി ചൊവ്വാഴ്ച അതിഗംഭീരമായി ആഘോഷിക്കുവാൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള പ്രോഗ്രാമുകളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആനകൾ അഞ്ചെണ്ണം, അതുപോലെ 16-ാം തീയതി മേളം, 16, 17-ാം തീയതി രാവിലെ ഗണപതി ഹോമം, അത് കഴിഞ്ഞാൽ ഉച്ചപൂജ, ഈടുവടി, കേളി, പഞ്ചവാദ്യം തുടങ്ങൽ, അതിൽ കാഴ്ച ശീവേലി, കുടമാറ്റം, മന്നത്ത് വെച്ചിട്ടുള്ള കുടമാറ്റം, അത് കഴിഞ്ഞാൽ ഗാനമേള ബസ് സ്റ്റാൻഡിൽ വെച്ച് 6:30 മണിക്കുണ്ട്. അതേപോലെ കരിമരുന്നിൻ്റെ ലൈസൻസ് കിട്ടുന്നതനുസരിച്ചിട്ട് കരിമരുന്ന് പ്രയോഗം ഉണ്ടാവും. 18-ാം തീയതി, 18-ാം തീയതി കോട്ടപ്പടി സുരേന്ദ്രൻ്റെ നാഗസ്വര കച്ചേരി നമ്മുടെ ഇവിടെ ഈ ക്ഷേത്ര സന്നിധാനത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്.
ദേശവാസികൾ ഉൾപ്പെടെ നിരവധി ഭക്തർ സംബന്ധിച്ചു.